Hey guys, welcome to another episode of Jaz Beauty Tales. ഇത് ഏതാണ് ഈ പുതിയ മുഖം എന്നായിരിക്കും ആലോചിക്കുന്നത്. ഇന്ന് അസ്മിയുടെ കൂടെ ഞാൻ ഷൂട്ടിന് വന്നേക്കുവാണ്. ഭയങ്കര വെയിലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുട പിടിച്ച് മലകൾ താണ്ടി വണ്ടി ഓടിച്ചൊക്കെ ഞങ്ങൾ ഷൂട്ടിന് വന്നേക്കുവാണ്.
മലകൾ താണ്ടി
സോ ഇന്നൊരു get ready with me vlog ആയിരിക്കും അല്ലേ അസ്മി? അതെ.
അപ്പൊ ഇന്ന് രണ്ട് ലുക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റേ ഓക്കെ.
കോസ്റ്റ്യൂംസ് ഒക്കെ കണ്ടു. ഇനി അസ്മിയുടെ മേക്കപ്പാണ് ഞാൻ സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അടിപൊളി കോസ്റ്റ്യൂംസ് ആണ്. Like I am super excited. Asmi എന്നെ വിളിച്ചപ്പോൾ തന്നെ I was like അമ്മേ എന്നുള്ള സാധനം. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി ബ്ലൂ. സോ നമ്മൾ ഫേസ് ഒക്കെ കഴുകി I makeup ഒക്കെ ഉണ്ടായിരുന്ന കളഞ്ഞു. ഇനി അസ്മി ഇപ്പം എനിക്ക് ലെൻസ് വെക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം.
അപ്പൊ തുടങ്ങാം അല്ലേ?
എന്നെ കണ്ണ് കുത്തി പൊടിക്കാൻ പോവാണ്. ഇങ്ങനെയാണ് ലെൻസ് വെക്കുന്നത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കരയുടെ കിട്ടാൻ
ആദ്യമൊക്കെ കരച്ചിൽ വരും, പിന്നെ എല്ലാം കൂടെ ശരിയാക്കും. ക്യാമറാമാന്റെ അപ്പുച്ചേട്ടനാണ്.
കോനത്തും കോനത്തും നിക്കവിടെ.
അഞ്ജു ചേച്ചി നമുക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
യുദ്ധഭൂമി ലക്ഷ്മി, അപ്പുച്ചേട്ടൻ, അഞ്ജു ചേച്ചി, പിന്നെ ഞാനും. After doing basic skin care
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
എനിക്ക് എന്തൊക്കെയോ ചെയ്യാം. എന്താ ചെയ്യുന്നത് അസ്മി?
മോയ്സ്ചറൈസിങ് ചെയ്യുവാണ്.
മോയ്സ്ചറൈസിങ് ചെയ്യാണ് ഗൈസ്. വിദൂരതയിൽ അപ്പുച്ചേട്ടൻ.
എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അപ്പൊ ശ്വേതയുടെ മേക്ക് ഓവർ കഴിഞ്ഞ ആളുടെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇപ്പോൾ. ഭയങ്കര ലൈക്ക് I feel ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് അസ്മിയെ കിട്ടി.
അപ്പൊ നമുക്ക്
പാക്ക് ചെയ്ത് പെട്ടിയും പാക്ക് ചെയ്ത് ഞങ്ങൾ ഷൂട്ടിന് ഇറങ്ങുവാണ്.
ഫോട്ടോഗ്രാഫർ ബാക്കിലുണ്ട്.
അഞ്ചു ചേച്ചി ഉണ്ടല്ലേ നമ്മുടെ കൂടെ?
അഞ്ചു ചേച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് ചെറായി ബീച്ചിലാണ്. അപ്പോൾ നമുക്ക് ഷൂട്ടിന്റെ കുറച്ച് ബിഹൈൻഡ് the scenes ഒക്കെ ഇതിൽ ആഡ് ആക്കിയേക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാം,
യെസ്, സപ്പോർട്ട് ചെയ്യാം,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ രണ്ടുപേരെ ഫോളോ ചെയ്യാം.
അപ്പൊ അവിടെ ഉണ്ടല്ലോ.
Bye bye.
നല്ല വഴിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഷൂട്ടിന് പോകുന്ന
സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ. കൊനിച്ചിവാ. അതെന്തുവായിരുന്നു
ഗായ്സ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു.
ഇതൊക്കെ എന്ത്?
കൊല്ലുടഞ്ഞ കൂട്ടുകാരൻ എന്നെ തല്ലാൻ വേണ്ടേ? എടാ നീ മതിൽ ചാടരുത്. എന്നാ ഏടുതാടാ. എന്നാ ഞാനും ചാടും. ചാടറാ.
സോ ഞങ്ങള് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇന്ന് രണ്ട് ലുക്ക് ഉണ്ടായിരുന്നല്ലേ? സെക്കൻഡ് ലുക്കിന്റെ വീഡിയോസ് അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു അല്ലേ?
അതെ അതെ, പെട്ടെന്നായിരുന്നു.
അപ്പോ
അതുകൊണ്ട് നമുക്ക് ഒന്നും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ.
പെട്ടെന്നായിരുന്നു സെക്കൻഡ് ലുക്ക് വന്നേ. അപ്പോ അപ്പുചേട്ടനുണ്ട്, അഞ്ചു ചേച്ചിയുണ്ട്, ഞാനുണ്ട്, അസ്മിയുണ്ട്. അപ്പോ നമ്മൾ ഷൂട്ട് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തേക്കുവാണ്. ഇനി നമുക്ക് അടുത്ത ഷൂട്ടിൽ കാണാം അല്ലേ?
അതെ അതെ,
സോ അൺടിൽ then bye ചേച്ചി,
ബൈ.
അപ്പുച്ചേട്ടൻ.
ബൈ.
അപ്പുച്ചേട്ടൻ ഡ്രൈവിംഗ് ആണ്. ഇനിയിപ്പോ ഇവരെന്നെ ഇപ്പൊ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. സോ അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണം അല്ലേ? അപ്പൊ ശരി, സബ്സ്ക്രൈബ്, കമന്റ് ബിലോ, നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് ബിലോ. തരാ.